ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിൽ നിരന്തരമായിട്ട് വരുന്ന ആഡ്സുകൾ, പരസ്യങ്ങൾ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, നമ്മുടെ ബാറ്ററി എങ്ങനെ നമുക്ക് നിലനിർത്താം. പെട്ടെന്ന് പെട്ടെന്ന് ബാറ്ററി തീർന്നു പോകുന്ന ഒരു ഇഷ്യൂസ് ഉണ്ട്. നമ്മുടെ ഫോൺ ചാർജ് ചെയ്താലും എത്ര എത്ര ചാർജ് ചെയ്താലും ചാർജ് നിൽക്കാത്ത ഒരവസ്ഥ. എപ്പോഴും നമ്മുടെ ഫോണുകളിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്താലും മറ്റെന്തെല്ലാം ഓപ്പൺ ചെയ്താലും പരസ്യം വരുന്ന ഒരു പ്രോബ്ലം. ഇതൊക്കെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ setings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഏറ്റവും താഴെ കിടക്കുന്ന ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഗൂഗിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ റെക്കമെൻഡഡ്, ഓൾ സർവീസ് ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് ഫൈൻഡ് ഡ്രൈവ്, അതുപോലെ തന്നെ നമുക്ക് പാസ്വേഡ് മാനേജർ, രണ്ട് ഓപ്ഷൻ കാണാം. അതിൻ്റെ നേരെ ഇപ്പോഴത്തെ മുകളിൽ നിങ്ങൾക്ക് ഓൾ സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഇതിൽ വരും. താഴോട്ട് പോയി കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾക്കിവിടെ ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആഡ്സിൽ കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ നിങ്ങൾ നേരത്തെ ആഡ്സ് ഓപ്പൺ ചെയ്യുന്ന രീതിയിലല്ല, പുതിയ അപ്ഡേറ്റുകൾ ആഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആഡ്സ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാം. ആഡ്സ് ടോപ്പിക് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ അലോ പെർമിഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആപ്പ് സജഷൻ ആഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതായത് ഓരോ ആപ്ലിക്കേഷനും സജസ്റ്റഡ് ആയിട്ടുള്ള ആഡ്സുകൾ നമ്മുടെ ഫോണിലോട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള ആ ഒരു പെർമിഷൻ പെർമിഷൻ നമ്മളിവിടെ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ ഡിസേബിൾ ചെയ്യുക. ഏറ്റവും താഴെ നമുക്ക് ആപ്പ് മെഷർമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് നമ്മൾ അതിനും നമ്മൾ മെഷർമെൻ്റ് ആയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നമ്മൾ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഡിസേബിൾ ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റീസെറ്റ് അഡ്വൈസിങ് I D, അതായത് നമുക്ക് നമ്മുടെ പരസ്യത്തിൻ്റെ I D reset ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഡിലീറ്റ് അഡ്വൈസിങ് I D. ഈ ഒരു ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കൺഫേം കൊടുത്തുകൊണ്ട് ഈ ഒരു അഡ്വൈസിങ് I D നമുക്ക് റീസെറ്റ് ചെയ്യാം. അതായത് ഇത് ഇത്ര നാൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൽ റീസെൻ്റായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ ഗൂഗിൾ നമ്മളെ ആഡ്സ് വഴി നമ്മുടെ ഡിസ്പ്ലേയിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലായിക്കോട്ടെ ഓരോ ആപ്ലിക്കേഷനിലൊക്കെ ആയിക്കോട്ടെ മൊത്തത്തിലോട്ട് സജസ്റ്റ് ചെയ്ത് ഗൂഗിൾ അയക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു റീസെറ്റ് I ഡിയിൽ കൺഫേം എന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് കൺഫേം ചെയ്യാം. അതിൻ്റെ താഴെ നമുക്ക് നിലവിലുണ്ടായിരുന്ന അഡ്വൈസിങ് I D അത് നമുക്കിവിടെ delete delete advertising I D എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു അഡ്വൈസിങ് I D നമുക്കിവിടെ ഡിലീറ്റ് ചെയ്യാം. സുഹൃത്തുക്കളെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലോട്ട് വരുന്ന പരസ്യങ്ങളെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻസ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന പരസ്യങ്ങൾ അല്ലെങ്കിൽ പരസ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ വെബ്സൈറ്റുകൾ ഒക്കെ നമുക്ക് ഓഫാകുന്നത് കൊണ്ട് നമ്മുടെ ബാറ്ററി ചാർജും നമുക്ക് ഇതുവഴി നിലനിർത്താനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.